കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മാനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണാമി തുഞ്ചത്തെഴുമാര്യപാദം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സുന്ദരകാണ്ഡം. ഹനുമാൻ രാവണസഭയിൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാധിപാരാതി ചൊല്ലിയിടിനാൻ. അമിത നിശിചര വരരേരണ ശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസ്സി സജീവന്മാരുമായി നീ ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥി വർഗത്തിനെല്ലാമൊരന്തകൻ. നിജതനയവചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിയിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും മനിശമതു കാക്കുന്നവരെയും മൂക്കോടെ മറ്റുള്ള നക്തഞ്ചരേരെയും ത്വരിതമതി ബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വിരവിനോട് ചോദിക്ക നീയെന്നു ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനോട് വിനയസഹിതമാദരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കവേ. നൃപസദസി മമ കഥയ മമ സത്യം മഹാമതി നിന്നെ അഴിച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖില മകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസ്സഭ പാർക്ക നീ.
അനൃതവചനവും അമലമധർമ്മകർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കിലില്ലടോ. നിഖില നിശിചര കുലപാലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും മനസ്സിൽ രഘുകുല വരരെ മുഹൂരഭി നിരൂപിച്ചു. മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ. പൂജ്യനാം രാമദൂതൻ ഞാൻ അറിയുക നീ. ഭുവനപതി മമ പതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗ കുലപതി ശയനൻ അമല നിഖിലേശ്വരൻ പൂർവദേവാരാധി ഭക്തി മുക്തിപ്രദൻ പുരമദന ഹൃദയമണി നിലയന നിവാസിയം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജഗകുലരിപു മണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംവിധൻ നിജ ജനക വചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരൂവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിനൊരു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനയനോട് അമനല സാക്ഷിയായി സഖ്യവും താൽപര്യമുണ്ടു ചെയ്തോരനന്തരം അമരപതി സുധനയൊരു വാണേന കൊന്നുടനർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമരലിനവനമഴകിനൊടു ചെയ്തവനാധിപത്യം കൊടുത്താധി തീർത്തിയിടിനാൻ. അതിനവനുമതിതനയാന്വേഷണത്തിനായി ആശകൾ തോറും ഏകൈക 100,000. ദശനിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയകരകളിത വിധിവിശുഖവാസേന തത്ര ഞാൻ ബദ്ധനായോരു കാൽക്ഷണം കമലഭവ മുഖസുരവരപ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനു ഇതു പൊഴുതിലൊരു കാരണമുണ്ടു കേളദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതടിര അറിവ് കുറയുന്നവർക്കും ഉള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനാം മോക്ഷദം. മനസ്സി കുരുതുക ഭുവനഗതിയ വഴിയേ ഭവാൻ മഗ്നനായിടല മോഹമഹാംബുദൗ. തജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയ മന്യമായുള്ളതോ സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോജിമ അത്യുത്തമനായി അദ്ഭുത ഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോപമോഹാദികൾ കമലഭവസുതതനയ നന്ദനനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിയായിക നീ. ധനുജസുരമനുജ ഖഗ മൃഗഭുജഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങൾ ആത്മാവല്ലറികടോ. അമൃതമയന ജനമലനദ്വയനവ്യയൻ ആനന്ദപൂർണൻ പരൻ കേവലൻ നിരുപമൻ അമേയൻ അവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിഗമവര നിലയനൻ അനന്തനാദ്യൻ വിഭു നിത്യം നിരാകാരനാത്മാ പരബ്രഹ്മം. വിധിഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്ത വേദ്യൻ അവേദ്യൻ അജ്ഞാനിനം സകല ജഗതിതമറിക മായാമയം പ്രഭോ. സച്ചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിതമനിത്യമറിയുക നീ. ജന്മ ജര മരണാദി ദുഃഖാന്വിതം അറിവതിനു പണി പരമപുരുഷൻ മറിമായങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിയുക നീ. പരമഗതി വരുവതിനു പാരമരുപദേശവും പാർത്തു കേട്ടിടൂ ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ടാത്മാവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരും അഘമകലവും അളവതി വിശുദ്ധമായ ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം. വിമലതര മനസ്സി ഭഗവത് തത്വവിജ്ഞാന വിശാല കേവലാനന്ദാനുഭൂതിയാൽ രജനി ചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രാമ രാമേതി സദൈവ ജപിക്കയും രതി സപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിലുറയ്ക്കയും. അറിവു ചെറുതകതളിരിലൊരു പുരുഷനുണ്ടെങ്കിലാഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജ ഭയ ഭവാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടടോ. കുസൃതികളും ഇനി മനസ്സിൽ കനിവിനോടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധനകളത്ര മോഹേന നിത്യം വൃഥ പാപമാർജിച്ചു കീഴ്പോട്ടു വീണീടല. നളിനദല നയനമഖിലേശം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം.
ശരണമിതി ചരണകമലേ പതിച്ചിടടോ. ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷമനവധി ഝടിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതുകിൽ അവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങൾ ഇതോർക്കടോ. സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം അമൃതസമവചനമിതി പവനതനയോദിതമത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയനം ഇരുപതിലുമധകനൽ ചിതറുമാറുടൻ നന്നായിരുട്ടി മിഴിച്ചു ചൊല്ലിയിടിനാൻ. തില സദൃശമിവനെ ഇനി വെട്ടി നുറുക്കുവിൻ, ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭുവി വടുവിനോടൊപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ചൊല്ലുമോ? ഭയവും ഒരു വിനയും ഇവനു കാൺമാനില്ല. പാപിയായൊരു ദുഷ്ടാത്മ ഷഠനിവൻ. കഥയമമ കഥയമമ രാമനെന്നാരു ചൊൽ കാനനവാസി സുഗ്രീവനെന്നാരടോ. അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസ്സിൽ പെരുതെത്രയും നന്നു നീ, നിന്നോട് ധീരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി തെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിയിടിലും നിയതമിതു മമ ചെരുവിരൽക്കു പോരാ. പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോട് കശ്മല. പവനസുതവചനമിതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ. ഇവിടെ നിശിചരരൊരു വരായുധപാണിയായില്ലയോ, കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരുവരും അവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിത് ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവാൻ. ഇവനെ വയം ഇവിടെ വരവോട് കൊന്നിടിനാൽ എങ്ങനെ അങ്ങറിയുന്നിതു രാഘവൻ. അതു പുനരവനൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവചനേന താനെങ്കിലതങ്ങനെ ചെയ്കന്നു ചൊല്ലിനാൻ. ലങ്കാദഹനം. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേ ശൗര്യമാകുന്നു. വയമതിനു ഝടിതി വസനേന വാൽവേഷ്ടിച്ചു വഹ്നി കൊളുത്തി പുരത്തിലെല്ലാടവും രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളേ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതക നിവൻ അറിക നിസ്തേജനെന്നു കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. തിലരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതരെ ചുറ്റും ദശാന്തരെ അതുല ബലനജലതരം അവിടെ മരുവീടുവാൻ അന്യായതസ്ഥൂലമായി തൂവാൽ തഥാ. വസനഗണമഖിലവും ഒടുങ്ങിച്ചമങ്ങിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും നിഖില നിലയന നിഹിത പട്ടാംബരങ്ങളും നീളെ തിരഞ്ഞുകൊണ്ടന്നു ചുറ്റിയിടിനാൻ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാൻ. തിലജഘൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങളാൽ ദിവ്യ പട്ടാംശുക ജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവനു വസനങ്ങളിലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങിയതേ ശേഷവും അലമല അമിതമലനിവനെത്രയും ദിവ്യനെ ആർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമിതിനനലമിതി വാലധിക്കാശു കൊളുത്തുവിൻ വൈകരൂതേതുമേ. പുനരവരും അതു പൊഴുതു തീ കൊളുത്തിയിടിനാൻ. പുച്ഛാഗ്രഹേശേ പുരന്തരാരാദികൾ ബലസഹിതമലമിവ രഞ്ജുകണ്ഠം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപീവരം ഹിതവമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം പറകളെയും ഉടനുടൻ ഉറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനും അതികൃശ ശരീരനായിടിനാൻ. പാശവും അപ്പോ ശിഥിലമായി വന്നിതു. ബലമൊടവൻ അതിചപലമജല നീഗോത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ. വാഹകന്മാരെയും കൊന്നവൻ ഉടുപതിയോടുരസുമളവുയരമിയലുന്ന രത്നോത്തുംഗ സൗധാഗ്രമേറി മേവീടിനാർ. ഉദവസിത നികരമുടനുടനുടു പരിവേഗമോടുൾപ്പുത്യ പിന്നെയും ഉൾപ്പുത്യ സത്വരം കനകമണിമയ നിലയനം അഖിലമയ നിരാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും പ്രകൃതി ചപലത്തറയോടവ അവനജലമോരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജദുരഗരഥ ബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖകളും അനിലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചൂതതാ. വിഭുതപതിയോട് നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചുകൊള്ളുവാൻ അഹമഹമികാധിയ പാവകജ്വാലകൾ അമ്പരത്തോളമുയർന്നു ചെന്നു മുതാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനില സുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണയായി വന്നിതത്ഭുതം. ദശവദന സഹജഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുലാപതി പ്രിയ ഭൃത്യനാമാരുതി രക്ഷിച്ചു കൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയന നികരമിതു വെന്തോരോ കാമിനി വർഗം വിലാപം തുടങ്ങിനാർ. മരണമുടനു ഉരുകി ഉരുകി വരുകന്നതു മാറ്റുവാൻ ആരുമില്ലയ്യോ ശിവ ശിവ. ദുരിതമിതു രജനിചര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതീനേതുമേ. പരധനവും അമിത പരതാരങ്ങളും ബലാൽ പാപീദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലം. അറുകിലനുചിതമധൂ മതേന ചെയ്തിടുവാൻ ആരുമിതിൻ്റെ ഫലമിതു നിർണയം. മനുജ തരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തതായിതിങ്ങനെ. സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദനശരപരവശതയോട് ചപലനായിവൻ മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമൊടനുദിനം അണഞ്ഞു പിടിച്ചതീ കാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസ്സി മരുവിന തപോമയ പാവകനദ്യരാജേ പിടിപെട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധം ഓരോന്നേ പറയുകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണമിഹ കിമിതി പല വഴിയുമുടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവനശ്രേഷ്ഠ ദൂതൻ ത്രിയാമാചര രാജ്യമെഴുന്നൂറ് യോജനയും ക്ഷണാൽ സരസ ബഹുവിഭവയുധയോജനം നൽകിനാൽ സന്തുഷ്ടയായിതു പാവകദേവനും. ലഘുതരമനിലതനയൻ അമൃതനിധി തന്നിലേ ലാങ്കുലവും തച്ചു തീ പൊടിച്ചിടിനാൻ. പവനജനുദഹനനഭി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠ സഖിയാക കാരണം പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണവശാൽ അവനിതനയാ കൃപാവൈഭവമത്ഭുതമത്യന്ത ശീതളനായിതു വന്യയും രജനിചരകുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം. തനയധന ദാരമോഹാർത്തരെന്നാകിലും താപത്രയാനലനെ കടന്നിടുന്നു. തദഭിമതകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ? ഭവതി യതി മനുജ ജനനം ഭുവി സാമ്പ്രതം പങ്കജാലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയനഭുജഗം ഭുവി ഭൂതദൈവാത്മസംഭൂതതാപാവഹം തദനു കപികുരൻ വരനു മനീല തനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളുവാൻ അക്കരയ്ക്കാജ്ഞാപയാശു ഗച്ഛാമി താമൻ രാമാന്തികം.
രഘുവരനും അവരജനും അരുണജനുമായി ദൂത ആഗമിച്ചിടുമനന്ദാസേനാ സമം. മനസ്സി തവ ചെറുതു പരിതാപമുണ്ടാകലോ മദ്ഭരം കാര്യമിനി ജനകാത്മജേ. തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോട് ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും മമ രമണചരിതമുര ചെയ്തു നിന്നെ കണ്ടു മനസതാപമാകന്നിതു മാമകം. കഥമിനിയും അഹമിഹ വസാമി ശോകേന മൽക്കാന്ത വൃത്താന്ത ശ്രവണ സൗഖ്യം വിനാ. ജനകദ്രിപനുഹൃദഗിരമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിയിടിനാൻ. കളക ശുചമിനി വിരഹമലമതിനുടൻ മമ സ്കന്ദമാരോഹക്ഷണേന ഞാൻ കൊണ്ടുപോയി തവരമണ സവിധമുപഗമ്യ യോജിപ്പു താപമശേഷമദ്യൈവ തീർത്തുടൻ. പവനസുതവചനമിത് കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിയിടിനാൻ. അതിനു തവ കരുതും അവള ഇല്ലോരു ദണ്ഡമെന്നാത്മനെ വന്നിതു വിശ്വാസമധ്യമേ. ശുഭചരിതൻ അതിബലമൊടാശു ദിവ്യാസ്ത്രേണ ശോഷേണ ബന്ധനാദ്യൈരഭീസാഗരം കവികുലഫലേന ജഗത്തു ജഗത്രയൽ ജഗത്രയ കണ്ടകനെ കൊന്നുകൊണ്ടുപോകാശുമാം. മറിവടരു നിശിരഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥ കീർത്തിക്കു പോരാ ദൃഢം. രഘുകുലജ വരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ. അധിരപസമയീ തനയ വേല ചെയ്തിടു നീ അത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇതി സദയം അവനോട് അരുൾ ചെയ്തയച്ചിടിനാൻ. ഇന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയോടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. ഹനുമാന്റെ പ്രത്യാഗമനം. ത്രിഭുവനവുമുലയമുഹുരന്നലറിടിനാൻ തീവ്രനാദം കേട്ടു വാനര സംഘവും കരുതുവിനിതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു പവനസുതനിതു. നഹി സംശയം മാനസേ പാർത്തുകാൺ കൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതു ബഹുവിധം പറയും വിധും കാണായി തത്ശിരസീ വാതാത്മജം. കപിനിവഹ വീരരേ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരനനുഗ്രഹത്താലഹം. നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു വിവിധ കുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമാമാറു കണ്ടു പറഞ്ഞിതു. ജഡിതി ദശരഥസുതനോട് ഇക്കഥ ചൊല്ലുവൻ ജാമ്പവാനാദികളെ നടന്നിടുവൻ. അതുപൊഴുതു പവനതനയനെയും അവരാദരിച്ചാലങ്ക്യ ഗാഢമാചുംബ്യവാലാഞ്ചലം. കുതുകമൊടു കപിനിജയമനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുല മുഴറി നട കൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേ വീടിനാൻ. കുസുമദലഫലമധുലതാതരു പൂർണ്ണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുതിത പരിപീഡിതരായ കപികുലം ക്ഷുദ്വിനാശനാർത്ഥം മർത്യാ പറഞ്ഞിടിനാൻ. ഫലനികരസഹിതമിഹ മധുമധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുത സവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം. അതിനവനും അവരോടു ആജ്ഞയെ ചെയ്യുകയാൽ ആശുമധവനം പുക്കിതെല്ലാവരും പരിചൊട അതിമധുര മധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരെ. ദധിമുഖനു മനിഷമധുപാലനം ചെയ്തു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡാധരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരും അതിദ്രുതം. ത്വരിതമത ദധിമുഖനും ആശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിനാൻ താരേയനാദികളായ കപിവലം സുചിരമതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരാമാധിപത്യേന വാണേനഹം. വലമഥന സുതതനയനാദികളൊക്കവേ വന്നു മൽഭൃത്യജനത്തെയും എന്നുടൻ മധുവനവുമിതു പൊഴിച്ചതിനിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസി മുഹുരപി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോട് ചൊല്ലിയിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭഹർണഹനനം ഹേതദ്ദി രാമായണം.